Palakkadan real estate ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ബസ് റൂട്ടിലൊരു വീട് വിൽപ്പനയ്ക്ക്. നല്ല വീതിയുള്ള റോഡാണ് കേട്ടോ. ഒരു 5 മിനിറ്റ് കൂടുമ്പോൾ ബസ് വരുന്ന മെയിൻ ബസ് റൂട്ടാണ്. അപ്പോൾ സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കുഴൽമന്നം ചുങ്കമന്നം ഭാഗത്താണ് കേട്ടോ. ചുങ്കമന്നം ബസ് റൂട്ടിൽ ഒരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ചുങ്കമന്നമാണ് സ്ഥലം. 16 സെന്റ് സ്ഥലത്ത് 2100 സ്ക്വയർ ഫീറ്റിൻ്റെ മനോഹരമായ ഒരു 10-11 വർഷം പഴക്കമുള്ള നല്ലൊരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതും ചെങ്കല്ലും പുഴമണലും കൊണ്ടാണ് ഈ വീട് പണിതിരിക്കുന്നത്. നല്ല വിശാലമായ നല്ല വലിയൊരു മുറ്റം നൽകിയിരിക്കുന്നു. നല്ലൊരു കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മുഴുവനായിട്ടും കാണണം കേട്ടോ വീഡിയോ. വലിയ വലിയ ബാത്റൂമും ബെഡ്റൂമും എല്ലാ സൗകര്യങ്ങളുമുള്ള 2100 സ്ക്വയർ ഫീറ്റിൽ വരുന്ന നല്ലൊരു വീട്. അതിനനുസരിച്ച് ഒരു നല്ലൊരു ഫങ്ഷനൊക്കെ നടത്തുകയാണെങ്കിൽ ഇവിടെ തന്നെ നല്ല വലിയൊരു പന്തലൊക്കെ ഇടാൻ പറ്റാവുന്ന രീതിയിലാണ് മുറ്റത്തിൻ്റെ സ്ഥലം കൊടുത്തിരിക്കുന്നത്. 16 സെൻറ്റ് സ്ഥലത്ത് ആ 2100 സ്ക്വയർ ഫീറ്റ് വീട്. ഇവിടെ ജനൽ വാതിലൊക്കെ നോക്കിക്കോളൂ. നല്ല തേക്ക് മരം കൊണ്ടാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പണിതിരിക്കുന്നത് കേട്ടോ. ഒരു അടിപൊളി തേക്ക് മരം ഇട്ടിട്ടാണ്. വീഡിയോ മുഴുവൻ കണ്ട് മനസ്സിലാക്കണം. ഈ ഭിത്തി ഭാഗങ്ങളൊക്കെ ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. ഒരു പൊട്ടലോ ചിന്നലോ ഒന്നുമില്ല. അത്യാവശ്യം വലിയൊരു ഹാള് കൊടുത്തിട്ടുണ്ട്. ഹാളിൻ്റെ ഇത് ആ സ്റ്റെയറിൻ്റെ താഴ്ഭാഗമാണ് കാണുന്നത്. ഈ ഭാഗത്തായിട്ട് നല്ലൊരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് സ്റ്റെയറിൻ്റെ തൊട്ട് പുറകിലായിട്ട് സ്റ്റോർ റൂം. ആ 9 വർഷം പഴക്കമുള്ള ആ പഴയ മോഡലാണ് വീട് നിൽക്കുന്നത്. പക്ഷേ നല്ല സ്ട്രോങ് വീടാണ് നമ്മളീ കാണുന്നത്. ഇൻവേർട്ടർ സെറ്റ് ചെയ്യാൻ അന്ന് തന്നെ ഈ സ്റ്റെയറിൻ്റെ അടിഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂം നോക്കുക, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു 14 12-ൻ്റെയൊക്കെ വലിയ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ആണ് കേട്ടോ വരുന്നത് ബെഡ്റൂം. ഇവിടെ ഒരു 6 പാളി നല്ല ജനൽ കൊടുത്തിട്ടുണ്ട്. 6 പാളി, അതുകൊണ്ട് നല്ല വെളിച്ചം തന്നെയുണ്ട് കേട്ടോ എല്ലാ റൂമുകളിലേക്കും. ബാത്റൂമൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വലുപ്പമുള്ള ബാത്റൂമൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒരു കോമൺ ആയിട്ടാണ് ഒരു ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഒരു കോമൺ ബാത്റൂം. നമുക്കത് വേണമെങ്കിൽ ഇനിയിപ്പോൾ ഇന്നത്തെ കാലത്തെ പുതിയ മോഡലായിട്ടുള്ള യൂറോപ്യൻ ക്ലോസറ്റ് വേണമെങ്കിൽ വെക്കാവുന്നതാണ്. നമ്മളങ്ങനെ അടുത്തതായിട്ട് അടുത്ത ബെഡ്റൂമിലേക്കാണ് വരുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമാണ്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമാണ് വരുന്നത്. രണ്ടും നല്ല വലുപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഞാൻ ഒരിക്കൽ കൂടി പറയണേ, ഈ ഭിത്തി ഭാഗങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. ഒരു ചിന്നലോ ഒരു പൊട്ടലോ ഒന്നുമില്ലാത്ത പക്ക അടിപൊളി വീട് എന്ന് തന്നെ നമുക്ക് പറയാം. എല്ലാ ജനലും വാതിലെല്ലാം പോളിഷ് ചെയ്തിട്ടുണ്ട്.
വലിയൊരു ഹാള്, നല്ലൊരു TV unit കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഡൈനിങ് ഹാളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നല്ലൊരു വാഷ് ഏരിയ നൽകിയിരിക്കുന്നു ഈ ഭാഗത്തായിട്ട്. എല്ലാ ജനലും, അതായത് എല്ലാ റൂമുകളിലാണെങ്കിലും ഡൈനിങ് ഹാളിലായാലും 6 പാളി വെച്ച് ജനൽ കൊടുത്ത കാരണം ഇഷ്ടം പോലെ വെളിച്ചമുണ്ട് നമുക്ക്. നല്ലൊരു ഗ്യാസ് അടുപ്പിൻ്റെ അടുക്കളയാണ് നമുക്കിവിടെ കാണുന്നത്. എല്ലാ സ്റ്റോറേജ് സ്പേസും ചെയ്ത നല്ല മനോഹരമാക്കിയ ഒരു അടുക്കള തന്നെയാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. ഈ വീട്, ഈ താല്പര്യം ഉണ്ടെങ്കിൽ, ഈ വീട് വാങ്ങിക്കുവാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇത് ലോൺ സൗകര്യത്തോടു കൂടി തന്നെ നമ്മൾക്ക് കൊടുക്കാവുന്നതാണ്. 90% ലോണോടുകൂടി ഈ മനോഹരമായ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ലോൺ എടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ജോലിയുള്ളവർക്ക് മാത്രമേ ലോൺ കൊടുക്കുള്ളൂ. അതായത് ഗവൺമെൻറ് ജോലിയോ പ്രൈവറ്റ് ജോലിയോ ഇനിയിപ്പോൾ ഒരു തുണിക്കടയിലൊരു സാധാ ജോലിയോ അങ്ങനെ എന്താണെങ്കിലും നമ്മളോട് ലോൺ കൊടുക്കും കേട്ടോ. വിറകടുപ്പിൻ്റെ ഒരു അടുക്കളയാണ്. മൊത്തം ഗ്രില്ലൊക്കെ ഇട്ടിട്ട് മനോഹരമാക്കിയിരിക്കുന്നു. വിറകടുപ്പിൻ്റെ ഒരു അടുക്കള നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പുറത്തേക്ക് ഇറങ്ങാനുള്ള ഭാഗത്തും ഒരു ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് നേരെ മുകളിലത്തെ നിലയിലേക്ക് കയറി ചെല്ലാം. താഴത്തെ 2 ബെഡ്റൂം, വലിയ ആ ഈ ഹാളിൽ നല്ല അടിപൊളി TV unit കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവിധ ലോണുകൾക്കും ഇതിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി സ്ഥലം വാങ്ങിക്കാനാണെങ്കിലും വീട് വെക്കുവാനാണെങ്കിലും വീട് വാങ്ങുവാനാണെങ്കിലും അതുകൂടാതെ നല്ല ഓടിട്ട വീടൊക്കെ ഉണ്ടെങ്കിൽ അത് പൊളിച്ചു മേയാനായിട്ടാണെങ്കിലും ലോൺ കൊടുക്കുന്നതാണ്. കല്യാണ ലോണ്, അതായത് എല്ലാവിധ ലോണുകൾക്കും ഇതിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്താൽ ലോണിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. മൊത്തം വീടിൻ്റെ എല്ലാവിടും, അതായത് 2 ബെഡ്റൂമിൽ, ഹാളിൽ, അടുക്കളയിൽ എല്ലാ ഭാഗങ്ങളിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നുണ്ടോ. ബാത്റൂം അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു ബാത്റൂം നമുക്കിവിടെ കിടന്ന് കുളിക്കാനായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. ഈ കാണുന്ന വീടിൻ്റെ വില വെറും 68 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ് കേട്ടോ. അതും ബസ് റൂട്ട് ഫ്രണ്ടേജിൽ 2100 സ്ക്വയർ ഫീറ്റും 16 സെൻറ്റ് സ്ഥലവും 68 ലക്ഷം രൂപയ്ക്കാണ് സ്വന്തമാക്കുന്നത്. ഇന്നൊരു 5 സെൻറ്റ് സ്ഥലവും ഒരു 1000 സ്ക്വയർ ഫീറ്റും കൂടിയിട്ട് നമ്മുടെ ഈ ചുങ്കമന്തൊക്കെ വാങ്ങുകയാണെങ്കിൽ മിനിമം 40 ലക്ഷം രൂപയാണ് പുതിയ വീടുകൾക്കിൻ്റെ വില വരുന്നത്. 40 ലക്ഷം രൂപ കേട്ടോ. മാക്സിമം ഒരു 38 ലക്ഷം രൂപയ്ക്കൊക്കെയാണ് കിട്ടുള്ളൂ ഒരു 1000 സ്ക്വയർ ഫീറ്റ്. ഇതാണ് ബസ് റൂട്ടാണ് കാണുന്നത്. നല്ലൊരു ബാൽക്കണി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിമനോഹരമായ നല്ല വലുപ്പമുള്ളൊരു ബാൽക്കണി കൊടുത്തിരിക്കുന്നു. ഞാൻ വീടിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിലേക്കൊക്കെ കയറിപ്പോയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയും പരിസരവും മുഴുവനായിട്ട് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം വിളിക്കുക കേട്ടോ.
ഈ ചുങ്കമന്നൊക്കെ നല്ല വിലയുള്ള ഏരിയ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആരെങ്കിലും പരിചയക്കാരോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചുങ്കമന്നത്ത് ബസ് റൂട്ടിൽ എന്താണ് വില എന്നൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം ഈ വീട് വന്ന് കണ്ടിട്ട് നമുക്കിതിൻ്റെ ഓണറുമായിട്ട് സംസാരിക്കാവുന്നതാണ് കേട്ടോ. ആ തൊട്ടപ്പുറത്തെ ഏറ്റവും അറ്റത്തൊരു അമ്പലമുണ്ട്. ചുറ്റുഭാഗവും വീടുകൾ, അതും വലിയ വലിയ വീടുകളുള്ള ബസ് റൂട്ട് ഫ്രണ്ടേജായിട്ട് ഒരു നല്ലൊരു വീട് വിൽപ്പനയ്ക്ക് വന്നിരിക്കുകയാണ്. അതായത് ഈ 16 സെന്റ് സ്ഥലത്തിനും 2100 സ്ക്വയർ ഫീറ്റ് വീടിനും 68 ലക്ഷം രൂപ പറഞ്ഞിട്ടുണ്ട്. അതൊട്ടും കൂടുതലല്ല വില പറയുന്നത്. ഒരു അർജൻറ്റ് സെയിലായതുകൊണ്ടാണ് ഇതിൻ്റെ ഉടമസ്ഥൻ വെറും 68 ലക്ഷം എന്ന് പറഞ്ഞിരിക്കുന്നത്. അതും വില നെഗോഷ്യബിളാണ്, ചെറിയ രീതിയിൽ മാറ്റം വരുന്നതായിരിക്കും. കണ്ടോ, ചുറ്റുഭാഗവും കണ്ടോ, ഒത്തിരി വീടുകളുള്ള ഒരു ഏരിയയിൽ തന്നെയാണ് നമ്മുടെ ചുങ്കമന്നത്ത് തന്നെയാണ് ഈ വീട് നിൽക്കുന്നത്. ഒരു 4-5 തെങ്ങ് നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിലുണ്ട്. ഓപ്പൺ കിണറുണ്ട്. ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ്. അതിൽ 3 സൈഡ് മതിൽ കെട്ടിയിട്ടുണ്ട്. ഇനി ബാക്ക് വശം മാത്രമാണ് മതിൽ കെട്ടാനുള്ളത്. ചുറ്റുഭാഗവും നോക്കിക്കോളൂ, വീടിന് ചുറ്റും നമുക്ക് നടന്നിട്ട് വരാം. ഇപ്പം ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, 16 സെൻറ്റ് സ്ഥലവും 2100 സ്ക്വയർ ഫീറ്റ് വീടിനും വില പറയുന്നത് 68 ലക്ഷം രൂപ. വില നെഗോഷ്യബിളാണ്. വീഡിയോ കാണുന്നവരുടെ കയ്യിൽ ഇനി വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏക്കർ കണക്കിനുള്ള സ്ഥലങ്ങളായാലും ഇതിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്താൽ ഞങ്ങൾ അവിടെ വന്ന് വീഡിയോ എടുത്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ് കേട്ടോ. നല്ലൊരു ഓപ്പൺ കിണർ, അതും ചെങ്കല്ല് കൊണ്ടാണ് കെട്ടിയിരിക്കുന്നത്. വീടിൻ്റെ അതിർത്തി, അതായത് വാസ്തുപ്രകാരം മാത്രമാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ആ വാസ്തു കണക്കാക്കിയിട്ടാണ് ഒരു ചെറിയ കുട്ടി മതിൽ പുറകുവശത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ കുട്ടി മതിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ ചുറ്റുഭാഗവും. ഇനി നിങ്ങൾക്കങ്ങനെ ആരെങ്കിലും വാസ്തു നോക്കിയിട്ട് തന്നെയാണ് വീടെടുക്കണമെന്ന് താല്പര്യമുള്ളവർക്കും ഒരു വാസ്തു നോക്കുന്നവരെ കണ്ട് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഈ വീടെടുത്താൽ മതി കേട്ടോ.